അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Clay ഇല്ലാതെ എങ്ങനെയാണ് drinket dish ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഫസ്റ്റ് തന്നെ നല്ല പോപ്കോണിന്റെ എന്തിനെങ്കിലും ഒരു പരന്നത് അടി മുറിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് പെയിൻറ്റോ കളർ ചെയ്യുകയോ എന്തെങ്കിലും എടുക്കുക. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വേണം കേട്ടോ പെയിൻറ്റും കളറൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ തുരു തുരാന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഈ വീഡിയോയിൽ നേരെ കാണുന്നില്ല കേട്ടോ ഇത്. ഇനി തന്നെ നമുക്ക് ഇഷ്ടമുള്ള സ്കെച്ച് എടുക്കുക. സ്കെച്ച് അല്ലെങ്കിൽ പെയിൻറ്റ് എടുത്താലും മതി. എൻ്റെ പെയിൻറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് കേട്ടോ ഞാൻ സ്കെച്ച് എടുത്തത്.
58.
ഇനി എന്താ, സിമ്പിളല്ലേ, കളർ ചെയ്യുക. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ കളർ ചെയ്യാം കേട്ടോ. ഇതാ നമ്മൾ കളർ ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഓരോരോ മോഡൽസൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ മോഡൽസൊന്നും ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒരിക്കലും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കളർ ചെയ്യാണ്. പിന്നെ ഒരു കാര്യം, ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതാ നമ്മൾ കളർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ സ്കെച്ച് മാർക്കറും കൂടെ കളർ ചെയ്തത് അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും എടുത്തു നോക്കാം. അപ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒരിക്കലും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ. Tata, bye bye.